കുട്ടികളിൽ അഡിനോയിഡ്സിന്റെ ബുദ്ധിമുട്ട് നേരത്തെ തന്നെ എങ്ങനെയാണ് കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളത് നോക്കാം. കുട്ടികൾ ഉറങ്ങുന്ന സമയങ്ങളിൽ വായ തുറന്നു കിടക്കുക, കൂർക്കം വലിക്കുക, ശ്വാസം എടുക്കാനുള്ള പ്രയാസം കാണിക്കുക, ഉറക്കത്തിൽ ഇടയ്ക്കിടെ എണീറ്റിരിക്കുക, കുട്ടിയുടെ പല്ലുകൾ പൊന്തി വരിക, ഫേസിന്റെ സ്ട്രക്ചറിന് വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയാണ് ആരംഭഘട്ടത്തിൽ ഇത്തരം കുട്ടികളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന്. കുട്ടികളിൽ മൂക്കിന്റെ പുറകുവശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രന്ഥി കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷിക്ക്, അതായത് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഗ്രന്ഥിയാണ്. അതായത് ചെസ്റ്റിലേക്ക് വരുന്ന ഇൻഫെക്ഷനെയൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് അഡിനോയിഡ്സ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ റെക്കറൻ്റ് ആയിട്ട് ഈ ബാക്ടീരിയൽ, വൈറൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ അലർജിയുടെ ബുദ്ധിമുട്ട് ഉള്ള കുട്ടികളിലൊക്കെ ഈ അഡിനോ ഗ്രന്ഥി വീങ്ങി അത് ബ്ലോക്കായിട്ട് കുട്ടികൾക്ക് ഇത്തരം ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. ഇനി കുട്ടികൾക്ക് അഡിനോയിഡ്സ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഒരു നേസൽ എൻഡോസ്കോപ്പി വഴി എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കും. ഡോക്ടേഴ്സ് ഇത് പെട്ടെന്ന് സർജറി ചെയ്ത് കളയണമെന്ന് പറയാറുണ്ട്. സർജറി ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നോർമലി ഒരു പത്ത് പതിനാല് വയസ്സാകുമ്പോൾ നോർമലി ചുരുങ്ങി പോകുന്ന ഒരു ഗ്രന്ഥി കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം അഡിനോയിഡ്സ് പറയുന്നത് കുട്ടികളിൽ ഒരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു പറഞ്ഞില്ലേ നേരത്തെ. അപ്പോൾ ഇത് എടുത്തു കളയുന്നതിലൂടെ കൂടുതലായിട്ട് അവർക്ക് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് ചെസ്റ്റിലേക്ക് വരാനും ന്യൂമോണിയ പോലത്തെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അഡിനോയിഡ്സ് ഗ്രന്ഥിയുടെ വീക്കത്തിന് അത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ഇന്ന് ഹോമിയോപ്പതിയിലും ഒരുപാട് മരുന്നുകൾ ലഭ്യമാണ്. കുറച്ച് മാസം തുടർച്ചയായിട്ട് മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും.